കരുനാഗപ്പള്ളി അൽമനാർ അറബിക് കോളേജിൽ ഉസ്താദ് അബ്ദുൾ വഹാബ് മൗലവി അനുസ്മരണവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. സി ആർ മഹേഷ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി അൽമനാർ അറബിക് കോളേജിൽ ഉസ്താദ് അബ്ദുൽ വഹാബ് മൗലവിയുടെ അനുസ്മരണവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ചേർന്നു. കരുനാഗപ്പള്ളി ലാൽഖില ഹോട്ടലിൽ ചേർന്ന പരിപാടി സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
1969-70 കാലഘട്ടങ്ങളിൽ അറബിക് ഭാഷ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം ആരംഭിക്കുകയും ആ സ്ഥാപനത്തിലൂടെ പഠിച്ച് വളർന്ന് അധ്യാപക ജോലി പ്രധാനമായും അല്ലാത്തവരും ആയ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടുന്ന, പരസ്പരം കാണുന്ന, മനസ്സുകൊണ്ട് പഴയ വിദ്യാർത്ഥികളായി തീരുന്ന അത്യപൂർവമായ, ഹൃദ്യമായ, മനോഹരമായ, സുന്ദരമായ ഒരു ചടങ്ങിലാണ് നിങ്ങളൊക്കെ പങ്കെടുക്കുന്നത്.
മുൻ അറബി അധ്യാപകൻ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി എം അബ്ദുള്ള മൗലവി അനുസ്മരണ പ്രഭാഷണം നടത്തി. Retired police superintendent Abdul Salam, retired AEO Khaleeluddin, retired Arabic teacher Muhammad Kunju Kuttivattam എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ചേർന്നു. News bureau, Sasthamkotta.